അതൊന്നുമില്ല ആ കല്ല് കോടിയെന്തോ കാണിച്ചോ ഉമ്മയ എവിടെ കൊണ്ടു കൊള്ളുടായിട്ടില്ല അടച്ച തമ്പുരാനെ വൈഫൈ അല്ലേ എന്തിനാ ഈ വയസാം കാലത്തിന് അറ്റുകഴിഞ്ഞത് എനിക്ക് ഹലോ ഓഫർ അത് ഉണ്ട് ആ അവിടെ പുതിയ പുതിയ വീട്ടിയൊക്കെ പിന്നെ പോവാ ഇപ്പൊ തൽക്കാലം പിക്കാട് ആ ഈ കോലത്തിൽ പോയാലും മാ ആ നമുക്ക് ഓഫർ മാത്രം ഒരുപാട് ഉദ്ഘാടനം കിട്ടും ചെങ്ക കോട്ടല്ല പൈസ കൊഞ്ഞ് അടിക്കുണ്ട് എല്ലാം വെച്ചാ വെച്ചോത്ത് കാളൂലായിരുന്നാൽ എന്തം യദിവസം അങ്ങനെ പൈസ കാണാതാന്നോ കുഞ്ഞോ ഇപ്പച്ച ഞാൻ മൂന്ന് ഗോൾ തട്ടു

അന്റെ കുട്ടിയെ അംഗനവാടി പഠിച്ചോണ്ടല്ലേ എവിടെ അങ്കലവാടി പോയ അക്കാദമി തിരുവേടുള്ള പോലീസിങ് അക്കാദമിയില് അത് ഒരു മാസത്തെ ക്ലാസും ഒരു മാസത്തെ ട്രെയിനിങ്ങും മൂന്നാമത്തെ മാസം പൈസ പരിഗണിക്കാൻ കൊടുന്നില്ലേ അല്ല അപ്പൊ അങ്ങനെ ആവുമ്പോ പണിട്ടോ ആന്ന് ഓരോന്നെ ഉറപ്പായിട്ട് പണി ആ തരുന്ന കേട്ടാ മതി